എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചകണിത്തോരനാണ്. ചില ചക്കകളൊക്കെ നല്ല മുഴുത്ത ചകണികൾ കാണും. അതുപോലെ കുറേ ചകണി ഞാൻ പറക്കി വെച്ചിട്ടുണ്ട്. അത് ഞാൻ ഇന്ന് തോരൻ വെക്കാൻ പോവാം. ചകണി ഞാൻ അരിയാൻ പോവാം. ഇത് അരിയാൻ എളുപ്പമുണ്ട്, മുഴുത്ത ചകണി ആയതുകൊണ്ട്. ഞാൻ ഇതരിയുന്നു. ഞാൻ ഇതരിഞ്ഞ് തീരുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാമേ. ആ അങ്ങനെ ഞാൻ ഇതേണ്ട ആ ചകണി മുഴുവൻ അരിഞ്ഞെടുത്ത് ഇതേ. ഇനി ഇത് ഒരു ചട്ടിക്കകത്തിട്ട് നമുക്ക് അടുപ്പത്തിട്ട് വയ്ക്കാം. അടുപ്പ് വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പം ഞാൻ ഈ അരിഞ്ഞ് വെച്ച ചകണി ചട്ടിയിലോട്ടാക്കുവാണ്. ആക്കിയിട്ട് നമുക്ക് ഗ്യാസ് കത്തിച്ച് ഗ്യാസ് വയ്ക്കുക. അപ്പം വെള്ളവും ഉപ്പുമൊക്കെ ഇടണം. ഞാനത് ഗ്യാസിട്ട് വയ്ക്കാൻ പറയാമേ. അപ്പം ഞാൻ ഗ്യാസ് കത്തിച്ച് ചട്ടിയിലാക്കിയ ചകണി അരിഞ്ഞത് അടുപ്പ് ഗ്യാസിലോട്ട് വെച്ച് ഇനി നമുക്ക് ഇച്ചിരി വെള്ളം ഒഴിക്കാം. ഞാനൊരു ചെറിയ ഗ്ലാസ്സിന് ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഇത് നല്ലപോലെ വേകണമല്ലോ, അതുകൊണ്ട്. എന്നിട്ട് ആവശ്യമുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. നമുക്കിതൊന്ന് കുടഞ്ഞ് വയ്ക്കാം. കുടഞ്ഞ് നമുക്ക് ഇന്ന് അടച്ച് വയ്ക്കാം. അപ്പം ചകണി വെന്ത് വരുമ്പോഴത്തേന് നമുക്ക് അതിൻ്റെ അരപ്പ് തയ്യാറാക്കാം. ഞാൻ ഒരു ഒരു ബൗൾ തേങ്ങായും ഒരു രണ്ട് പച്ചമുളകും ഒരു മൂന്നല്ലി വെളുത്തുള്ളിയും അതിന് വേണ്ടുന്ന മഞ്ഞൾപ്പൊടിയും ഒരു ഞുള്ളു കരിവേപ്പില എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടൊന്ന് ഒതുക്കിയെടുക്കാം. അപ്പം ഞാൻ ആ തേങ്ങ എല്ലാം കൂടെ ചേർത്തത് ജാറിലിട്ട് ഒന്ന് ഒതുക്കിയെടുത്തു. ഇനി നമുക്ക് നമ്മുടെ തോരൻ വെന്തോന്ന് നോക്കാം. അപ്പം നമുക്ക് നമ്മുടെ തോരന് വെന്തിട്ടുണ്ടോ എന്ന് നോക്കാമേ. ഇതെല്ലാം വെന്തിട്ടുണ്ട്, നന്നായി വെന്തിട്ടുണ്ട്. അപ്പം ഇടയ്ക്ക് ഞാൻ ഇളക്കി കിടച്ചായിരുന്നേ. വെന്ത് വെള്ളമൊക്കെ നല്ല വറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ കടുക് വറക്കാൻ എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. അപ്പം ഞാൻ താളിക്കാനുള്ള പാൻ അടുപ്പേ വെച്ച് അടുപ്പേ വെച്ച് നമുക്കിനി എന്നിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണ എടുക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ഇനി നമുക്ക് കടുകിടാം. കടുകൊന്ന് പൊട്ടട്ടെ. കടുകൊന്ന് പൊട്ടുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. പിന്നെ ബാക്കി ഇടുന്നത് ഞാൻ പറയാം. ആ അപ്പം നമ്മുടെ കടുകൊക്കെ അങ്ങനെ പൊട്ടി വന്നേ. പൊട്ടി വന്ന് നമുക്ക് അതിനകത്തോട്ട് അഞ്ചാറ് അരി ഇട്ട് കൊടുക്കാം. അതൊന്ന് മൂക്കട്ടെ. അരി മൂത്തിട്ട് അരി ഒന്ന് മൂക്കട്ടെ.
നമ്മുടെ നമ്മുടെ അരി മൂത്തിട്ടുണ്ട്. അപ്പോൾ ഇച്ചിരി രണ്ട് ഉഴുന്നിട്ട് കൊടുക്കാം. ഉഴുന്ന് കൂടെ തന്നെ ഒരു മുളക് മുറിച്ചും കൂടെ, രണ്ട് വത്തലമുളക് മുറിച്ച് ഇട്ട് കൊടുക്കാം. ഇത് കിടന്ന് മൂക്കട്ടെ. ഇത് നന്നായി മൂത്തു. അപ്പം നമുക്ക് നമ്മുടെ ഇച്ചിരി കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. കരിവേപ്പില ഇട്ട് നമ്മുടെ അരപ്പിനകത്തിലിടാം. അരപ്പിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കാം. എന്നിട്ട് നമ്മൾ ചട്ടിക്കകത്ത് വേവിച്ച് വെച്ചിരിക്കുന്ന തോരൻ്റെ ചകിരിത്തോരൻ ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് അടുത്ത കിടന്നൊന്ന് തോരട്ടെ. തോർന്നിട്ട് നമുക്ക് സെർവ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ചക്കത്തോരൻ ഇതാ ഇവിടെ റെഡിയായി. ഇത് ഞാനൊരു ബൗളിലോട്ട് എടുത്ത് വയ്ക്കാൻ പോവാണേ. ഞാൻ തീയൊക്കെ ഓഫ് ചെയ്യാൻ പോവാം. തീ ഓഫ് ചെയ്തു. ഇനി ഒരു ബൗളിലോട്ട് എടുത്ത് വയ്ക്കാം നമുക്കിത്. അങ്ങനെ എൻ്റെ ചകിനി തോരൻ റെഡിയായി. നിങ്ങളൊക്കെ ഉണ്ടാക്കി നോക്കണേ.